പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാ, കായിക, സാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി ഭദ്രദീപ പ്രകാശനം ചെയ്ത ചടങ്ങിൽ ഒ പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. യോഗാചാര്യൻ ഡോക്ടർ മിഥുൻ ഉദ്ഘാടനം ചെയ്തു.
ജാജ്വല്യമാനം മുഖം സന്താപാർത്തിഹരം മനോജ്ഞമധുരം നിൻ ചാരുമന്ദസ്മിതം നിത്യം നിസ്തുലഭക്തിയാർന്നു ഭഗവൽ പാദാരവിന്ദങ്ങളിൽ ചിത്തം ചേർക്കുവതിന്നു നീ കനിയുവാൻ കൃഷ്ണ നമിക്കുന്നു ഞാൻ, കൃഷ്ണ നമിക്കുന്നു ഞാൻ.
പ്രശസ്ത തന്ത്രി നന്ദകുമാർ മുല്ലങ്ങത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒരു സ്ഥലത്തും ഇതേമാതിരത്തെ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഏകദേശം ഒരു നാൽപ്പത് വർഷം മുമ്പ് ഞാൻ ബാലഗോകുലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ എൻ്റെ വീട് പടിഞ്ഞാറ് വെമ്പല്ലൂർ അസ്മാബി കോളേജിൻ്റെ അടുത്താണ്. അറിയാത്തവർക്ക് വേണ്ടി പറയണതാണ്. അവിടെ ഞാൻ എൻ്റെ ഒരു നാൽപ്പത് വർഷം മുമ്പത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവിടെ ഇതേമാതിരി ബാലഗോകുലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ആഴ്ചകളും KODUNGALLUR താലൂക്കിൽ നിന്ന് അന്ന് ക്ലാസ് എടുക്കാനും ഒക്കെ വന്നിരുന്ന നമ്മളെ ഉണ്ണീഷേട്ടനായിരുന്നു. ഉണ്ണീഷേട്ടൻ രാവിലെ എൻ്റെ വീട്ടിൽ വരും. ഉണ്ണീഷേട്ടനായിട്ട് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും മൂന്നോ നാലോ സ്ഥലത്ത് ഒരു ഞായറാഴ്ച ഓരോ സമയം വെച്ചിട്ട് ആ സമയങ്ങളിലായിരുന്നു ഓരോ സമയത്ത് ക്ലാസ് എടുക്കുക. ഉച്ചയ്ക്ക് അതിന് ശേഷം ഉണ്ണീഷേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് ഊണ് കഴിച്ച് വീണ്ടും ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സുകൾക്ക് പോയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫുൾ ഡേ ക്ലാസ് ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ്. പക്ഷെ ഇന്നത്തെ ആ കാലഘട്ടമൊക്കെ പോയി. നമ്മുടെ ഇന്നിപ്പോൾ ബാലഗോകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും. കാരണം ഇവിടെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ബാലഗോകുലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു പിടുത്തവും കിട്ടില്ല. കാരണം അതിൻ്റെ മുമ്പോട്ടുള്ള പ്രയാണങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ അത്രയും മോശമായിട്ടൊരു അവസ്ഥയിലേക്കാണ്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർ രമാദേവി എന്നിവർ ആശംസകൾ നേർന്നു.
ആഘോഷ പ്രമുഖ് അനുരഞ്ജ് ഒ എ സ്വാഗതവും കേശാധ്യക്ഷൻ വൈഷ്ണവ് ഒ എസ് നന്ദിയും പറഞ്ഞു. കഥ, കവിത, ചിത്രരചന, പുരാണ പ്രശ്നോത്തരി, കുട്ടികളുടെ കായിക മത്സരങ്ങൾ എന്നിവയിൽ നൂറ്റമ്പതിൽ പരം കുട്ടികൾ പങ്കെടുത്തു. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ശോഭയാത്രയും ഉറിയടി മത്സരവും ഗോപൂജ, ഗോപികാ നൃത്തം എന്നിവയോടൊപ്പം പ്രമുഖ നാടക സംവിധായകൻ കല്യാൺ കെ മേത്തലയ്ക്ക് ഈ വർഷത്തെ ജന്മാഷ്ടമി പുരസ്കാര സമർപ്പണവും നടക്കും.